Sreenathbhasi അല്ലെങ്കിൽ അങ്ങനെയുള്ള ആർട്ടിസ്റ്റുകളൊക്കെ നമ്മൾ വയ്ക്കുമ്പോൾ ഈ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ പടം തീരില്ല. നമുക്ക് നമ്മൾ നമ്മുടെ ഒരു വർക്ക് ഒരു ചാർട്ട് ചെയ്യണത് മുപ്പത് ദിവസം മുപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ ഒരു പടം ചെയ്യലാണ്. ഇപ്പം ഇവരൊക്കെ വെച്ച് ചെയ്യുമ്പോൾ എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ ജനറേഷൻ വെച്ച് ചെയ്യുമ്പോൾ മിനിമം ഒരു അറുപത് ദിവസവും എൺപത് ദിവസമൊക്കെ വേണം. സുരേഷ് ചേട്ടനായിട്ട് ഇതിൽ കൂടുതൽ കൂടുതൽ അത് ഈ ഞാൻ ആദ്യത്തെ സിനിമ മുതൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടല്ലോ.
അതെങ്ങനെ നിങ്ങൾ തമ്മിലുള്ള?
അപ്പോൾ പുള്ളി നമുക്ക് റെക്കമെൻഡ് ചെയ്യാറുണ്ട്. ഇപ്പോൾ നമ്മുടെ മകൻ്റെ വിവാഹത്തിനും അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ ഒന്ന് ഒന്നൊന്നര മണിക്കൂർ ഇവിടെ നമ്മുടെ വീട്ടിൽ വന്ന് ഒന്നൊന്നര മണിക്കൂർ പുള്ളി ചിലവ് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളോടൊരു പ്രത്യേക സ്നേഹം അദ്ദേഹത്തിനുണ്ട്. പുള്ളിയായിട്ട് ഇടയ്ക്ക് ബന്ധപ്പെടാറുണ്ട്.
അപ്പോൾ ആ സുരേഷ് ഗോപി കയ്യിലിരിക്കുന്ന ഒരു സൂപ്പർ സ്റ്റാറാണ്. അദ്ദേഹം വെച്ചൊരു സിനിമ ചെയ്യാനുള്ള സാധ്യത നോക്കിക്കൂടെ?
അല്ല, അദ്ദേഹമായിട്ട് ഞാൻ ഒരു പ്രൊജക്റ്റ് ട്വൻറ്റി ട്വൻറ്റി നടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തൊരു സബ്ജക്റ്റ് മറ്റേ വെള്ളി നക്ഷത്രത്തിലെ റിപ്പോർട്ടർ അനിൽ അനിലിൻ്റെ സ്ക്രിപ്റ്റായിരുന്നു. അച്ഛനും മകനും, മധുസാറും സുരേഷ് ചേട്ടനും കൂടി അച്ഛനും മകനുമായിട്ട് അഭിനയിക്കുന്ന സബ്ജക്റ്റ് അദ്ദേഹം പറഞ്ഞ് എനിക്ക് ഡേറ്റും തന്നതാണ്. പക്ഷേ എൻ്റെ ഒരു ഭാഗ്യക്കുറവ് ആ സമയത്ത് പ്രൊഡ്യൂസർ ഫൈനാൻസിൻ്റെ പ്രോബ്ലം കാരണം കൊണ്ട് ആ പ്രൊജക്റ്റ് ഒഴിവായി പോയി. അല്ലെ അന്ന് പുള്ളി സൂപ്പർ സ്റ്റാറായി നിൽക്കുന്ന സമയത്ത് എനിക്ക് ഡേറ്റ് തന്നതാണ് സുരേഷ് ചേട്ടൻ.
ഈ പുള്ളിയുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചായിരുന്നോ പ്രോജക്റ്റിനെ പറ്റി?
അല്ല, ഞാൻ കഥ പറഞ്ഞ കഥ പറഞ്ഞത് തന്നെ ലൊക്കേഷനിൽ ചെന്ന് പുള്ളിയുടെ കാരവാനിലിരുന്നാണ് കഥ പറഞ്ഞത്. അന്ന് lalettan അതിൽ വന്ന് lalettan ഉം വന്ന് lalettan ഒരു ലഡുവൊക്കെ തന്ന് ട്വൻറ്റി ട്വൻറ്റിയുടെ സെറ്റപ്പിൽ.
lalettan എ കൊണ്ടായിരുന്നോ ട്വൻറ്റി ട്വൻറ്റിയുടെ സമയത്ത്?
അപ്പോൾ സുരേഷ് ചേട്ടനെ പരിചയപ്പെടുത്തിയത് ഇത്. അപ്പം ഞാൻ നേരത്തെ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ lalettan അറിയാമെങ്കിലും നമ്മുടെ ഒരു പടത്തിൻ്റെ സബ്ജക്റ്റ് പറയാൻ വേണ്ടി വന്നതാണെന്നൊക്കെ പറഞ്ഞ് ആ കാല ആ സമയത്ത്. പിന്നെ ആ പ്രൊജക്റ്റ് നടന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളങ്ങനെ ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ പുറകെ പോയിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഒരു പ്രൊഡ്യൂസർ ഇല്ലാതെ നമ്മൾ പോയിട്ട് കാര്യമില്ല.
ഈ സൂപ്പർ സ്റ്റാറിൻ്റെ പോകണ്ടെന്ന് വെച്ചാൽ മനഃപൂർവ്വം തീരുമാനമാണോ?
അല്ല, നമുക്ക് നമ്മളുടെ കയ്യിലൊരു സംഭവം വേണമല്ലോ. നമുക്ക് നല്ലൊരു സബ്ജക്റ്റൊക്കെ ഉണ്ടെങ്കിലാണ് അവർക്ക് പറ്റിയൊരു സാധനം ഉണ്ടെങ്കിൽ നമുക്ക് ചെന്ന് കഥ പറയാം. ഇതൊന്നുമില്ലാതെ വെറുതെ ആഗ്രഹം കൊണ്ട് ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഈ മമ്മൂക്കയുടെ Mohanlal എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഒരു സൂചന വല്ലതും കൊടുത്തിട്ട് ഏതെങ്കിലും?
ഇല്ല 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 പറഞ്ഞിട്ടില്ല.
അല്ല, അവരിലേക്ക് എത്താനുള്ള കഥയുടെ വിഷയം കൊണ്ടാണോ?
അല്ല, അങ്ങനെയല്ല, അങ്ങനത്തെ ഒരു പ്രൊജക്റ്റ് എനിക്ക് വന്നിട്ടില്ല. നമ്മൾക്ക് അങ്ങനെ ഒരു പ്രൊഡ്യൂസർ സെറ്റപ്പ് വന്നാലാണ് നമ്മളങ്ങനെ ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് പോകാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മളുടെ അടുത്ത് വന്നേക്കുന്നതൊക്കെ one C R two C ആറിൻ്റെ ഒക്കെ ഉള്ളിൽ പടം ചെയ്യലാണ്. അതിന് ഇവരുടെ അടുത്തൊന്നും നമുക്ക് പോകാൻ പറ്റില്ല. അതിപ്പോൾ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന രീതിയിൽ തന്നെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ. ഈ സെക്കൻഡറി നടന്മാരെ വെച്ചാണ് കൂടുതൽ എടുത്തേക്കുന്നത്.
സെക്കൻഡറി എന്ന് പറഞ്ഞാൽ സെക്കൻഡറി എന്ന് പറയാൻ പറ്റില്ല. അതായത് ഇപ്പോൾ കലാഭവൻ മണി, ഇപ്പോൾ ശ്രീനേട്ടനൊക്കെ നമ്മുടെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. കലാഭവൻ മണി, ശ്രീനേട്ടൻ അവരൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അതേമാതിരി മറ്റേ ഋതു സിനിമയിലെ നായകനായിരുന്നല്ല, മറ്റേ പ്രിയൻ സാറിൻ്റെ പടത്തിലെ നായകനായിരുന്നു നിഷാൻ, അവരൊക്കെ വെച്ച് ഞാൻ പടം ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മളുടെ ബഡ്ജറ്റുണ്ട്. ആ ഈ ആർട്ടിസ്റ്റിന് കൊടുക്കുന്ന ബഡ്ജറ്റും നമ്മളുടെ ഈ ഒരു ഫുൾ സിനിമ തീർന്ന് തിയേറ്ററിലെത്തുന്ന ഒരു ബഡ്ജറ്റുണ്ട്. ആ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ആർട്ടിസ്റ്റുകളെ നമുക്ക് വയ്ക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ ഇപ്പോൾ ശ്രീനാഥ് ഭാസി അല്ലെങ്കിൽ അങ്ങനെയുള്ള ആർട്ടിസ്റ്റുകളൊക്കെ നമ്മൾ വയ്ക്കുമ്പോൾ ഈ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ പടം തീരില്ല. നമുക്ക് നമ്മൾ നമ്മുടെ ഒരു വർക്ക് ഒരു ചാർട്ട് ചെയ്യണത് മുപ്പത് ദിവസം മുപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ ഒരു പടം ചെയ്യലാണ്. ഇപ്പം ഇവരൊക്കെ വെച്ച് ചെയ്യുമ്പോൾ എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ ജനറേഷൻ വെച്ച് ചെയ്യുമ്പോൾ മിനിമം ഒരു അറുപത് ദിവസവും എൺപത് ദിവസമൊക്കെ വേണം. കാരണം എന്ന് പറഞ്ഞാൽ ഒരു അവരുടെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവർക്ക് കൊടുക്കുന്ന എമൗണ്ട് ഒക്കെ വലിയ എമൗണ്ട്. അവർ ഒരു സ്റ്റാറ് ഒരു ഇപ്പോൾ ഈ ശ്രീനാഥ് ഭാസി അതേമാതിരി അങ്ങനെയുള്ള ആർട്ടിസ്റ്റുകൾക്ക് കൊടുക്കുന്ന പേയ്മെൻറ്റ് കൊണ്ടാണ് നമ്മൾ പടം തീർക്കുന്നത്.
അത്രയും വലിയ എമൗണ്ടാണ് ഇവർ മേടിക്കുന്നത് ശ്രീനാഥ് ഭാസിയൊക്കെ.
അല്ല, അതല്ല, അവർക്ക് ആ എമൗണ്ട് ഉണ്ട്, അവർക്ക് മാർക്കറ്റുണ്ട്. അവർ കൂടുതൽ വാങ്ങിച്ചിട്ടല്ല ഞാൻ പറഞ്ഞത്. അവരുടെ ആ ഒരു ശമ്പളം, അവരൊക്കെ വാങ്ങുന്ന ഒരു ശമ്പളം കൊണ്ട് ഞാൻ സിനിമ തീർക്കും. ഞാനെന്ന് പറഞ്ഞാൽ എന്നെപ്പോലെ ഒരുപാട് സംവിധായകർ തീർക്കുന്നുണ്ട് ആ ബഡ്ജറ്റിൽ. ഇപ്പം രണ്ട് സി ആറിലൊരു സിനിമ ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ സമയത്ത് ഒന്നുമല്ല. ഇപ്പോൾ നൂ ഇരുപത്തഞ്ച് കോടി, അമ്പത് കോടി, നൂറ് കോടിയൊക്കെയാണ് ഇപ്പോൾ മലയാള പടത്തിൻ്റെ ബഡ്ജറ്റ്. അത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഒരു കോടിക്ക് രണ്ട് കോടിക്കൊക്കെ സിനിമ ചെയ്യുമ്പോൾ ഈ ഇത്തരത്തിലുള്ള ആർട്ടിസ്റ്റുകളെ വെച്ചാണ് നമുക്ക് മുതലാവുള്ളൂ. അല്ലാതെ ആർട്ടിസ്റ്റുകൾ രണ്ടാം കടയല്ല, എല്ലാവരും നല്ല കഴിവുള്ളവരെ വെച്ച് തന്നെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്.